SIRുമായി ബന്ധപ്പെട്ട് കേരളം ഉയർത്തിയ ആശങ്കകൾ, കേരളത്തിന്റെ പരാതി അത് രണ്ടിന് പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ തിങ്കളാഴ്ച വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദമായ സത്യവാങ്മൂലം നൽകാനുള്ള സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. ബസന്ത്, നിലവിലെ കോടതിയുടെ ഒരു തീരുമാനം കണക്കാക്കിയാൽ SIR നടപടികൾ അങ്ങനെ ഒരു സ്റ്റേക്കുള്ള സാധ്യതകളില്ല. കേരളത്തിലെ നടപടികളുമൊക്കെ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കാനുള്ളൊരു സാധ്യതയാണ് വരുന്നത്, അല്ലേ?
ഈ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ കേരളം ഉദ്ദേശിച്ച തലത്തിലേക്കുള്ള ഒരു അല്ലെങ്കിൽ ഒരു സ്റ്റേയോ അല്ലെങ്കിൽ നിർത്തിവെക്കണമെന്നുള്ളൊരു ആവശ്യം എത്രത്തോളം കോടതി പരിഗണിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കാരണം ഇതിൻ്റെ കരട് പട്ടികയ്ക്ക് പിന്നെ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് വരുമ്പോൾ അത് പൂർണ്ണമായി നിർത്തിവെക്കണമെന്നുള്ളൊരു ആവശ്യം അംഗീകരിക്കാൻ ഉള്ള സാധ്യതയില്ല. പ്രധാനമായും ഇപ്പോൾ മറ്റ് ഈ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ ഉയർത്തി കാണിച്ച, അതായത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിയ പ്രധാന പ്രശ്നം BLOമാർ നേരിടുന്ന സമ്മർദ്ദവും മറ്റുമൊക്കെയാണ്. അല്ലെങ്കിൽ ആത്മഹത്യകൾ നടക്കുന്നു, കഴിഞ്ഞ ദിവസവും ഒരു ആത്മഹത്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ മറ്റ് സംസ്ഥാനങ്ങൾ, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇതിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കുകയും പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു നടപടികളിലേക്ക് പോകുമ്പോൾ കോടതിയുടെ ഇടപെടലിന് ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് റീസണബിൾ ആയിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു കാര്യം ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിർത്തിവെക്കാനുള്ളൊരു സാഹചര്യം വളരെ ചുരുക്കവുമൊക്കെ, സാധ്യത വളരെ വിരളവുമാണ്.
അല്ല, അതാണ് ബസന്ത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ആത്മഹത്യ കാണുന്നു, അല്ലെങ്കിൽ വളരെ സമ്മർദ്ദത്തിനടിമപ്പെട്ട പ്രതിഷേധവുമായി വരുന്നത് കാണുന്നു. അതേസമയം 12 ദിവസം കൊണ്ട് ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ BLOമാരെയും കാണുന്നുണ്ട്. അപ്പോൾ രണ്ടും സംഭവിക്കുന്നുണ്ട്. എങ്കിലും ഈ ഒരു വലിയ വിഭാഗത്തിന് ഇത് വലിയൊരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്ന ഒരു മാനുഷിക പരിഗണന അത് കോടതി എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ആ നിലയ്ക്ക് കുറച്ച് സമയം കൂട്ടി നൽകാൻ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതകളുണ്ടോ?
ശ്രീ, ഇതിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വളരെ വൈകി നൽകിയിട്ടുള്ള ഒരു അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്ന, പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഇത് പിന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ഇതിനെ ബന്ധപ്പെടുത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. കേരളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിച്ചാണ് ഇത് സ്റ്റേ ചെയ്യണമെന്നുള്ളൊരു ആവശ്യം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ BLOമാരുടെ ആത്മഹത്യയും മാനസിക സമ്മർദ്ദം ഒന്നും ഒരു ഭാഗത്തില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ താളം തെറ്റും എന്നുള്ള തരത്തിലാണ് കേരളം ഒരു കേസ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഇത് പിന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് എന്തെങ്കിലും പ്രശ്നം ഇതുവഴി ഉണ്ടാകുന്നുണ്ടോ എങ്കിൽ അത് അറിയിക്കേണ്ടത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത് നൽകേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, BLOമാരുടെ ഈ രണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്ക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സ്റ്റേറ്റിന് അതിന് ലോക്കസ് ഇല്ല എന്നുള്ളതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. അതായത് പിന്നെ സംസ്ഥാന സർക്കാരിന് അത്തരത്തിലൊരു അവകാശം വാദം പറയാനുള്ള ആകില്ല, അതിനുള്ള അവകാശമില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്.
കേരളത്തിലെ പ്രധാന പാർട്ടികളൊക്കെ തന്നെ കോൺഗ്രസും CPM-ഉം അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും CPI-യും ഒക്കെ തന്നെ ഇതിനെതിരെ ഹർജികൾ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇവരെക്കാൾ ഉപരി അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അറിയിക്കേണ്ടത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആ ഒരു സാഹചര്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതും. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് കോടതി പറഞ്ഞതാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിലൊരു നിലപാട് അറിയിക്കട്ടെ എന്നുള്ളത്. പക്ഷേ ഈ പറയുന്ന ആദ്യ ഡിസംബർ 9-ന് പിന്നെ ആദ്യ ഘട്ട തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോകുന്നൊരു സാഹചര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം 11-ന് നടക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു വെറും ഒരു ചെറിയൊരു ഗ്യാപ്പിലേക്ക് വേണ്ടി ഇത് നിർത്തിവെക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി ഇനി വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ ഒരു അർജൻസിയിൽ ഇത് നിർത്തണമായിരുന്നു എന്ന് കോടതിക്കും എന്തെങ്കിലും ഒരു ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നതുണ്ടായി.
അല്ല, മറ്റേതെങ്കിലും സംസ്ഥാനത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർമാരും ഇങ്ങനെ ഒരു ആശങ്ക രേഖപ്പെടുത്തിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ കേരളത്തിൽ നിന്നിപ്പോൾ പാർട്ടികൾ പോകുന്നു, സർക്കാർ പോകുന്നു, ഇങ്ങനെയുള്ളൊരു പരാതി മാത്രമാണ് എത്തിയിട്ടുള്ളത്. കമ്മീഷനുകളെല്ലാം ഈ നടപടിക്രമങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്നൊരു നിലപാട് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലേ?
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ഇത് ഈ പറയുന്നതൊക്കെ ഒറ്റപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ബംഗാളിലോ അല്ലെങ്കിൽ UP-യിലോ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. BLOമാർ അല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ നിരവധി പേരുണ്ട്. അവർ ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് പലയിടത്തും. ബീഹാറിൽ ഇത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതിനിടെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, അതിന് ആ പട്ടിക വെച്ചുകൊണ്ടുള്ള. അപ്പോൾ ഇത് ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാരണം ഈ നടപടികൾ നിർത്തിവെക്കണം എന്നുള്ളൊരു ആവശ്യം, അതാണ് കേരളത്തിൻ്റെ ആവശ്യം. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത് മറ്റ് വിഷയങ്ങളാണ്. ഇപ്പോൾ UP ആയിരുന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന പരാതികൾ, പ്രത്യേകിച്ച് ADR ഒക്കെ കൊടുത്തിരിക്കുന്ന പരാതികൾ മറ്റ് സ്വഭാവത്തിലുള്ളതാണ്. അതായത് അവിടുത്തെ ഭരണ തെരഞ്ഞെടുപ്പുമായി, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ഇതിന് ബന്ധമില്ല. ഇന്ന് പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആവശ്യങ്ങളിലൊന്ന് ഈ മറ്റതാണ്. അതായത് ഈ BLOമാരുടെ സമ്മർദ്ദമാണ്, അവർ നേരിടുന്ന വിഷയങ്ങളാണ് സമ്മർദ്ദം, അവരുടെ ആത്മഹത്യ, ഈ വിഷയങ്ങളൊക്കെയാണ് പിന്നെ പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കപിൽ സിബലും സമാനമായ വിഷയങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ എത്രത്തോളം ഇത് കോടതി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയേണ്ടത്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു ആത്മഹത്യയുള്ളത്. ഇന്നൊരു അധ്യാപിക രാജിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവ കോടതിയെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാനീ പറഞ്ഞ സമയത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ഈ SIRനെ കൊണ്ടുവരുമ്പോൾ കോടതി എത്രത്തോളം അതിനെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടും അതാണ്. അത് പറയേണ്ടത് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് പറയേണ്ടത്. അങ്ങനെ ഒരു പരാതി ഞങ്ങളുടെ മുമ്പിലില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാട്. അപ്പോൾ ഇതിൽ ഈ വരുന്ന വിഷയങ്ങൾ 2-ാം തീയതി പരിഗണിക്കുമ്പോൾ 9-ാം തീയതി ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് എന്നുള്ള വിഷയം കൂടി അവിടെ കോടതിയുടെ മുന്നിൽ വരുന്നു. ഡിസംബർ 9-ന് ആദ്യഘട്ടം 11.
ശരിയാണ്. അപ്പോൾ SIR-മായി ബന്ധപ്പെട്ട് ഇനി അങ്ങനെ ഒരു ആശ്വാസമോ അല്ലെങ്കിൽ ഒരു സമയം നീട്ടിക്കിട്ടലിനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ കുറവാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ഡിസംബർ 2-നാണ് കേരളത്തിന്റെ ഹർജികൾ പരിഗണിക്കുക. തിങ്കളാഴ്ച വരെ വിശദമായ സത്യവാങ്മൂലം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച് 2-ാം തീയതി പരിഗണിച്ചാലും 9-ാം തീയതി നമ്മൾ ആദ്യഘട്ട പോളിംഗിലേക്ക് പോവുകയുമാണ്.